അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഏറ്റവും മഹത്തരമായ അറിവിനെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. ഈ ലോകത്ത് മറ്റു ഇൽമുകളെക്കാൾ ഏറ്റവും മഹത്തായ ഇൽമ് എന്നുള്ളത് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ്. അതിൽ തന്നെയും അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ പഠിക്കുന്നതിലൂടെ നമുക്ക് ആത്മനിർവൃതിയും സമാധാനവും സന്തോഷവും ശാന്തിയും ലഭിക്കുന്നതാണ്. അതിലപ്പുറം പരലോക വിജയത്തിന് നിദാനമാകുന്ന, സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടക്കാൻ സാധിക്കുന്ന, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വിജ്ഞാനകോശമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിൽ അതിനെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതിനെ ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ അലീം എന്ന നാമത്തെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒൻപത് തവണയാണ് അൽ അലീം എന്ന നാമം വന്നിട്ടുള്ളത്. എന്നാൽ അൽ അലീം എന്ന നാമത്തിൻ്റെ ഭാഷാർത്ഥം നോക്കുകയാണ് എങ്കിൽ വമ്പിച്ചത്, അതുപോലെ തന്നെ ശ്രേഷ്ഠമായത് എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ കാണാൻ പറ്റും. വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും എടുത്തൊന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ അൽ അലീം എന്നതിനെ പല സംഗതികളിലേക്ക് ചേർത്തു പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് അർഷ് എന്നതിനെ അലീം എന്ന് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചു. അർഷിനെ വിശേഷിപ്പിച്ചപ്പോൾ അൽ അലീം എന്ന് വിശേഷിപ്പിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഒരു ആവർത്തി നോക്കുമ്പോൾ റബ്ബുൽ അർഷിൽ അലീം എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാം. അലീമായ അർഷിൻ്റെ റബ്ബ്. അപ്പോൾ അള്ളാഹുവിനെ അൽ അലീം എന്ന് മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത്തെ ഇവിടെ കുറിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണ് അർഷ്? അർഷിൻ്റെ വലിപ്പം എത്രയാണ്? അതിൻ്റെ ഗാംഭീര്യം എത്രയാണ്? അതിൻ്റെ മഹത്വം എത്രയാണ്? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രോഗിയെ സന്ദർശിക്കുന്ന വേളയിലും അൽ അലീം എന്ന ആ ഒരു അതിൻ്റെ മാഹാത്മ്യം പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമ്പോൾ റബ്ബുൽ അർഷിൽ അലീം എന്ന് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. അസ്അലുല്ലാഹിൽ അലീം റബ്ബൽ അർഷിൽ അലീം എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെയും അർഷിൻ്റെ റബ്ബായ, അലീമായ അർഷിൻ്റെ റബ്ബായ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, ടെൻഷൻ പോകാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ അള്ളാഹുവിലേക്ക് സർവ്വതും ഭരമേൽപ്പിക്കുന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും പഠിപ്പിച്ചപ്പോൾ അവിടെയും സൂചിപ്പിച്ചത് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അവൻ അളീമായ അർഷിൻ്റെ ഉടമസ്ഥനാണ് റബ്ബ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു സുബ്ഹാനഹു തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനത്തിലും കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ അർഷ് ഇത്രയും അളമത്ത് ലഭിക്കാനുള്ള കാരണം? ഇത്രയും മഹത്വമായ ഗാംഭീര്യമുള്ള ഈ അർഷ്, ആ അർഷിൻ്റെ ഉടമ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല. അപ്പോൾ അർഷിന് ഇത്രയും കണ്ട് അളമത്തുണ്ട് എങ്കിൽ, അർഷിന് ഇത്ര കണ്ട് ഗാംഭീര്യവും വലിപ്പവും അതിൻ്റെ മഹത്വവുമുണ്ട് എങ്കിൽ അതിനേക്കാൾ അള്ളാഹുവിന് എത്ര മഹത്വമുണ്ടായിരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് അർഷ്? അർഷിനെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഫദ്ലുൽ അർഷി അലൽ കുർസി, കുർസിയേക്കാൾ അർഷിൻ്റെ ഫദ്ലി എന്നത് ഒരു മരുഭൂമിയിൽ, ആ മരുഭൂ വിശാലമായ മരുഭൂമിയിലെ ഒരു ചെറിയ വട്ടക്കണ്ണി പോലെ എന്നാണ്. എന്നാൽ എന്താണ് കുർസി? വിശാലമായ മരു മരുഭൂമിയിലെ ചെറിയ വട്ടക്കണ്ണി മാത്രമാണ് കുർസി എന്ന് പറയുമ്പോൾ കുർസിയുടെ വലിപ്പം വലുപ്പം എത്രയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വസിഅ കുർസിയു സമാവാതി വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമാണ് കുർസി. ആ കുർസി ചെറിയ വട്ടക്കണ്ണി പോലെയാണ്, മരുഭൂമിയിലെ ചെറിയ വട്ടക്കണ്ണി പോലെയാണ് എന്ന് പറയുമ്പോൾ ആ മരുഭൂമിയാണ് അർശ്. ആകാശഭൂമികളോളം വലിപ്പമുള്ള കുർസി മരുഭൂമിയിലെ ചെറിയ വട്ടക്കണ്ണി എന്ന് പറയുമ്പോൾ ആ അർഷിന് എത്ര വിശാലത ഉണ്ടാകും, എത്ര വലിപ്പമുണ്ടാകും, എത്ര ഗാംഭീര്യമുണ്ടാകും, അതുകൊണ്ട് തന്നെ അതിനെത്ര അളമത്തുകൾ ഉണ്ടാകും. അത് നമുക്ക് മനസ്സിലാക്കാൻ ഈയൊരു സംഭവം മാത്രം മതിയാകും. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ വലിപ്പവും അതിൻ്റെ മഹത്വവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അതിനേക്കാൾ എത്രയോ മഹത്വമുടയവനാണ് എന്നത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അന്ത്യനാളിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചപ്പോൾ അവിടെയും അതൊരു അളീമായ ദിവസമാണ് എന്ന് പറഞ്ഞു. അനിന്നബഇൽ അദീം, വിശുദ്ധ ഖുർആനിൽ കാണാം. ആ ദിവസമെന്നത് അളീമായ ദിവസമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മാത്രല്ല അതിൻ്റെ മറ്റു സംഭവ വികാസങ്ങളെക്കുറിച്ച് പറഞ്ഞത് യൗമൻ യജ്അലുൽ വിൽദാന ഷീബ, അതുപോലെ തന്നെ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി, വിശുദ്ധ ഖുർആനിൽ വീണ്ടും കാണാം യൗമ യഫിറുൽ മർഉ മിൻ അഖീ. അള്ളാഹു വീണ്ടും പറഞ്ഞു ഖുൽ ഹുവ നബ നബഉൽ അദീം, അത് വമ്പിച്ചതായ ഒരു ദിവസമാകുന്നു അത്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത ഒരാളും തുണയില്ലാത്ത, തൻ്റെ ഉമ്മ മക്കളെ വിട്ടകലുന്ന, ആർക്കും പരസ്പരം സഹായിക്കാൻ കഴിയാത്ത, എല്ലാവരും നസ്ഫി നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം എങ്ങനെയെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെയുള്ള വമ്പിച്ച ആ ദിവസം, വിചാരണയുടെ ദിവസം, അത് അതിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ ഗൗരവവും ഗാംഭീര്യവും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ദിവസത്തെ സംവിധാനിച്ച അള്ളാഹു അതിനേക്കാൾ എത്ര വലിയ അളമത്തുള്ളവനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അർഷിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കി, അതുപോലെ തന്നെ പരലോകത്തിൻ്റെ അവസ്ഥയും അതിൻ്റെ ഗാംഭീര്യവും നമ്മൾ മനസ്സിലാക്കി. ഇതെല്ലാം സംവിധാനിച്ച അള്ളാഹുവിന് എത്ര കണ്ട് അളമത്തുണ്ട് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കണക്കാക്കാൻ കഴിയാത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ അളമത്തിനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ്. അർത്ഥം നമ്മൾ നോക്കുമ്പോൾ, അൽ അദീം എന്ന അർത്ഥം മാത്രം നോക്കുമ്പോൾ വലിയ ഭീകരമായ മഹനീയമായ ഗാംഭീര്യമുള്ള എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മുത്തഖീങ്ങളുടെ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും സ്വർഗത്തിൻ്റെ അനുഭൂതികളെക്കുറിച്ച് നമുക്ക് ചെറിയ രൂപത്തിലൊക്കെ അറിയാം അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മാല ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയം കൊണ്ടും ചിന്തിച്ച് അതിനെ ഭാവവൽക്കരിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അത്രയും ഗാംഭീര്യമുള്ളതാണ് സ്വർഗം, അത്രയും വിശാലതയുള്ളതാണ്. ഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ മുൽക്കൻ കബീറ, ഒരിക്കലൊന്ന് നോക്കി ഒന്ന് കണ്ണടച്ച് രണ്ടാമത് നോക്കുമ്പോഴേക്ക് അത് വമ്പിച്ചൊരു സാമ്രാജ്യമായി മാറുന്ന, അങ്ങനെ ഓരോ അവസ്ഥകളും മാറി മാറി വരുന്ന, ക്ഷീണമില്ലാത്ത, എന്നെന്നും സുഖവും സന്തോഷവും മാത്രം ലഭിക്കുന്ന ആ സ്വർഗത്തെക്കുറിച്ച്, മുത്തഖീങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന ആ ഒരു വിജയത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ദാലിക ഹുവൽ ഫൗസുൽ അദീം, വമ്പിച്ചതായ ഒരു വിജയമാണ് അവർക്ക് വരാനിരിക്കുന്നത് എന്നാണ്. മുത്തഖീങ്ങൾക്ക് വരാനിരിക്കുന്നത് വമ്പിച്ച വിജയമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മുആദ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് മറുപടി പറഞ്ഞത് ലഖദ് സഅൽത അനിൽ അദീം, ഏറ്റവും വമ്പിച്ചതായ ഒരു ചോദ്യമാണല്ലോ മുആദ് താങ്കൾ ചോദിക്കുന്നത് എന്നാണ്. അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന രൂപത്തിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ചോദ്യം. ആ ചോദ്യം കേട്ടപ്പോഴേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ചത് ലഖദ് സഅൽത അൻ അദീം, ഏറ്റവും വമ്പിച്ചതായ ഒരു ചോദ്യത്തെക്കുറിച്ചാണ്, ഒരു കാര്യത്തെക്കുറിച്ചാണ് താങ്കൾ ചോദിച്ചത് എന്ന്, മാഹാത്മ്യമുള്ള ഒരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത് എന്നാണ്. അപ്പോൾ ഇങ്ങനെ അദീം എന്ന് പറയുമ്പോൾ ഗാംഭീര്യമുള്ള, മാഹാത്മ്യമുള്ള, ഒരുപാട് ഗുണങ്ങളടങ്ങിയ, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങൾ നമുക്ക് ഭാഷാപരമായി എടുക്കാമെങ്കിലും അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഗാംഭീര്യമുള്ള അന്ത്യനാളിനെ സൃഷ്ടിച്ചതും സംവിധാനിച്ചതും അതുപോലെ തന്നെ സ്വർഗത്തെയും നരകത്തെയും സംവിധാനിച്ചതുമായ അള്ളാഹുവിന് എത്ര കണ്ട് ഗാംഭീര്യമുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും നമ്മൾ വിശുദ്ധ ഖുർആൻ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ, തിരുവചനങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിനെ വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന, ആ അള്ളാഹുവിൻ്റെ അളമത്തുകൾ വെളിവാക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് സംഭവ വികാസങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ പറയാണ്, അഊദു ബില്ലാഹിൽ അദീം വബി വജ്ഹിഹിൽ കരീം വബി സുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് വ്യക്തമായി പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അഊദു ബില്ലാഹിൽ അദീം, അദീമായ അള്ളാഹുവോട് അള്ളാഹുവിനെ കൊണ്ട് ശരണം തേടുകയാണ്. വബി വജ്ഹിഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അളമത്തിനെ അവിടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ടാണ് കാവൽ തേടുന്നത് പോലും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിൽ ധാരാളം കാണാൻ സാധിക്കും. ഇനി നരകത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ, നരകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോഴും അതിനെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത് ഇന്നഹു കാന ലാ യുക്മിനു ബില്ലാഹിൽ അദീം. ഈ അന്ത്യദിനത്തെക്കുറിച്ച് ഇവർ സത്യനിഷേധികൾ ഒരിക്കലും വിശ്വാസമുള്ളവരായിരുന്നില്ല. സത്യനിഷേധികൾ അന്ത്യദിനത്തിനെക്കുറിച്ചോ നരകത്തിനെക്കുറിച്ചോ ഒന്നും വിശ്വാസമുള്ള ആളുകളായിരുന്നില്ല എന്നാണ് അവിടെയും ഉപയോഗിച്ചത് അൽ അദീം എന്നാണ്. അപ്പോൾ ഈ നരകം അത്ര കണ്ട് ഗൗരവമുള്ളതാണ്, അതുപോലെ തന്നെ സ്വർഗവും അത്ര കണ്ട് മഹത്വമുള്ളതാണ്. അതുപോലെ തന്നെ അർഷും കുർസിയും എത്ര കണ്ട് വലിപ്പവും അതിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ മഹത്വവുമുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇതിനെയെല്ലാം സംവിധാനിച്ച അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ അവൻ്റെ അളമത്ത് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അള്ളാഹുവിൻ്റെ മഹത്വവും അള്ളാഹുവിൻ്റെ ഗാംഭീര്യവും നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ചിലത് എഡിറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. റബ്ബിനെക്കുറിച്ചുള്ള ശരിയായ സൽവിചാരമുണ്ടാകണം. റബ്ബിനെക്കുറിച്ചുള്ള അവനെക്കുറിച്ചുള്ള എല്ലാ നിലക്കുമുള്ള ഇൽമുകൾ നമുക്കുണ്ട് എങ്കിൽ നമ്മുടെ ടെൻഷനുകൾ പോയി കിട്ടും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞല്ലോ, ടെൻഷനുകൾ മാറിക്കിട്ടാനുള്ള പ്രാർത്ഥന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോൾ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്.
അപ്പോൾ എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീങ്ങിക്കിട്ടണമെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഇൽമ നമുക്കുണ്ടാകണം. അലീമായ അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി അറിയണം. അവൻ്റെ മഹത്വവും അവൻ്റെ ഗാംഭീര്യത്തെക്കുറിച്ചും നമ്മൾ തിരിച്ചറിയണം. അവൻ അൽ അലീമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മളിൽ നിന്ന് പല ആളുകളും വഴിപിഴച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാത്തവർ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് വിളിച്ചു പ്രാർത്ഥിക്കുന്നു, അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് ഭരമേൽപ്പിക്കുന്നു, അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നു, അവർക്ക് കുട്ടിയെ കിട്ടാൻ, രോഗം മാറാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ. ഇങ്ങനെയുള്ള അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത തിന്മകളിലേക്ക് പോകാൻ കാരണമായത് അള്ളാഹുവിനെക്കുറിച്ച് ശരിയായ അറിവില്ലാത്തതുകൊണ്ടാണ്. അവനെക്കുറിച്ചുള്ള ശരിയായ മഹത്വം നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അവൻ അടിമകളോടുള്ള സ്നേഹം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ യുദ്ധത്തിൻ്റെ വേളയിൽ വഴിയിൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ആ സ്ത്രീ തൻ്റെ കുഞ്ഞിന് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ആ പെണ്ണ് ആ കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? സ്വഹാബത്ത് പറഞ്ഞു, റസൂലെ, അതിന് അവൾക്ക് കഴിയില്ല. കാരണം സ്വന്തം ശരീരത്തിൽ, ശരീരത്തിൻ്റെ ഉള്ളിൽ ഉദരത്തിൽ ഒൻപത് മാസം അതിനെ ചുമന്ന് വേദന അനുഭവിച്ച് പ്രസവിച്ച പെണ്ണിനൊരിക്കലും അത് സാധിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അതിനേക്കാൾ അർഹമാണ് എന്ന്, അതായത് അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ കാരുണ്യമുള്ള അള്ളാഹുവിൻ്റെ ഗാംഭീര്യത്തെക്കുറിച്ചും അവൻ്റെ മഹത്വത്തെക്കുറിച്ചും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആളുകൾ ഇന്ന് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ പോലും ഇസ്ലാമിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന രൂപത്തിലുള്ള ശിർക്കൻ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും ആചരിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ശരിയായ ബോധമില്ലാത്തത് കൊണ്ടാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹുവിനെക്കുറിച്ച് അറിയുമ്പോഴും മനസ്സിലാക്കുമ്പോഴും മാത്രമാണ് അവൻ്റെ മഹത്വത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, വഖദ് ദമ്മല്ലാഹ് മല്ലം യുഅല്ലിമുഹു ഹഖ്ഖ അളമതിഹി. ഒരാൾ അള്ളാഹുവിനെ അറിയാതെ, അള്ളാഹുവിൻ്റെ അളമത്തിനെ മനസ്സിലാക്കാതെ, അവനെ പ്രകീർത്തിക്കാതെ, അവന് മഹ അവനെ മഹത്വപ്പെടുത്താതെ ഒരാൾ കഴിയുകയാണ് എങ്കിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു തആല നിന്ദ്യനാക്കിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് അറിയുക എന്നതും അവൻ്റെ മഹത്വത്തെ മനസ്സിലാക്കുക എന്നതും അവൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുക എന്നതും അതിലൂടെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നതും ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അതാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഇവിടെ നമുക്ക് സൂചിപ്പിച്ചു നൽകുന്നത്. അത് മനസ്സിലാക്കാതെയാണ് ഒരു വ്യക്തി, ഒരു മുസ്ലിം മുന്നോട്ട് പോകുന്നത് എങ്കിൽ അവനെ അള്ളാഹു നിന്ദിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബിനെക്കുറിച്ചുള്ള ശരിയായ വിചാരം, റബ്ബിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ്, അവൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന രൂപത്തിൽ, അവൻ്റെ മഹത്വത്തെ മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള അറിവ് നമുക്കുണ്ടാകണം. അത് ഇല്ല എങ്കിൽ പിഴച്ചു പോകും എന്നതിനുള്ള വലിയ ഉദാഹരണങ്ങൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹുവിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് സുജൂദുകൾ, റുക്കൂഉകൾ ചെയ്യുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ടതിനെ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് സമർപ്പിക്കുന്ന ചില ദുരവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റബ്ബിനെ പ്രകീർത്തിക്കണം, അവനെ മഹത്വപ്പെടുത്തണം. നിസ്കാരത്തിൽ, റുക്കൂകളിൽ, സുജൂദുകളിൽ നമ്മൾ അവനെ വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന, മഹത്വപ്പെടുത്തുന്ന വചനങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. സുബ്ഹാന റബ്ബിൽ അദീം വബിഹംദിഹി എന്ന് പറയുന്ന ദിക്റുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ മഹത്വത്തെ വൽക്കരിക്കാൻ, അവൻ്റെ മഹത്വത്തെ നമ്മുടെ നാവുകൾ കൊണ്ട് നമ്മൾ ഉച്ചരിച്ച് പ്രഖ്യാപിച്ച് സ്ഥിരപ്പെടുത്തി കൊടുക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകൾ പഠിപ്പിച്ചപ്പോൾ കലിമത്താനി, രണ്ട് വാക്കുകൾ, അത് ഏറ്റവും ലളിതമാണ്, നാവിന് പറയാൻ എളുപ്പമുള്ള രണ്ട് ദിക്റുകൾ, അത് മീസാനിൽ കനം തൂങ്ങുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറയുന്ന രണ്ട് ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇത് മീസാനിൽ കനം തൂങ്ങുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒഴിവു സമയങ്ങളിൽ ആ റബ്ബിനെ പ്രകീർത്തിച്ച്, റബ്ബിൻ്റെ മഹത്വത്തെ വൽക്കരിച്ച്, അവൻ്റെ മഹത്വത്തെ എപ്പോഴും നമ്മൾ സദാ ആലോചിച്ചും ചിന്തിച്ചും പഠിച്ചും അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാവുകൾ നനയേണ്ടതുണ്ട്. ആ അത്തരത്തിലുള്ള ഒരു ദിക്റാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന ദിക്ർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ നിലയ്ക്കും അള്ളാഹുവിനെക്കുറിച്ചറിഞ്ഞ് അവൻ്റെ മഹത്വത്തെ മനസ്സിലാക്കി ആ റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഇഹപര വിജയത്തിനുള്ള നിധാനമെന്നത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തേണ്ട രൂപത്തിലും കണക്കാക്കേണ്ട രൂപത്തിലും നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആളുകൾ അധികവും ഷിർക്കിലേക്ക്, അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ നിങ്ങൾ കണക്കാക്കേണ്ടതുണ്ട് എന്ന ഒരു സൂചന വാചകമാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദി ബി, ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു തൻ്റെ അടിമയുടെ വി സൽവിചാരത്തിനനുസരിച്ചാണ്. അള്ളാഹുവിനെക്കുറിച്ച് സൽവിചാരമുണ്ടാകണം എന്ന ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാപങ്ങൾ ചെയ്തു പോയ വ്യക്തികളാണെങ്കിൽ പലരും ഞങ്ങൾ ധാരാളം പാപങ്ങൾ ജീവിതത്തിൽ ചെയ്തു പോയി, ഇനി എങ്ങനെയാണ് റബ്ബ് നമുക്ക് പുറത്തു തരിക എന്ന ചില വിചാരങ്ങൾ വച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന ഒരു വചനം വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നഹു യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ പാപങ്ങളും പുറത്തു തരും, എല്ലാം പുറത്തു തരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത തിന്മകളുടെ വിഷയത്തിൽ നിങ്ങൾ നിരാശരാകരുത്. ഇത് തിന്മ ചെയ്യാനുള്ളൊരു സാ ഒരു ഓഫറല്ല, അല്ലെങ്കിൽ ഒരു ഇളവ് നൽകുന്നതല്ല. മറിച്ച് തെറ്റ് സംഭവിച്ചു പോയതിൻ്റെ വിഷയത്തിൽ പിന്നെ നിങ്ങൾ പ്രയാസപ്പെട്ട് ഇല്ലാതാകുന്നൊരവസ്ഥ വേണ്ട. അള്ളാഹു പുറത്തു തരും. ഇങ്ങനെ അള്ളാഹുവിനെക്കുറിച്ചുള്ള സൽവിചാരം നമുക്കുണ്ടാകണം. ഒരു സന്ദർഭത്തിൽ ഒരു യുവാവ്, ആ യുവാവ് മരിക്കാനിട കിടക്കുന്ന വേളയാണ്. ആ യുവാവിൻ്റെ ഉമ്മ ആ ഒരു അവസ്ഥ കണ്ട് സങ്കടപ്പെട്ട് സംസാരിക്കുമ്പോൾ ശബ്ദമിടരുന്ന ആ രൂപത്തിൽ ആ ഉമ്മ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ മകൻ ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ, ഞാൻ മരിച്ച് എൻ്റെ വിചാരണ നിങ്ങൾക്കാണ് തരുന്നത് എങ്കിൽ നിങ്ങൾ എന്നെ എങ്ങനെയാണ് പരിഗണിക്കുക? നിങ്ങൾ എന്നെ നരകത്തിലിടോ? അപ്പോൾ ആ ഉമ്മ, നൊന്തുപറ്റ ഉമ്മ പറയാണ്, എൻ്റെ മകനെ ഞാൻ നരകത്തിലിടെ, എൻ്റെ മകനെ ഞാൻ ശിക്ഷിക്കേ, ചെയ്ത തെറ്റുകളുണ്ടെങ്കിൽ പോലും ഞാൻ പുറത്തു മാപ്പാക്കി തരും എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മയെ ആശ്വസിപ്പിക്കുന്ന മകനെ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ആശ്വസിപ്പിക്കുന്നത്? ഉമ്മ, നിങ്ങൾ എൻ്റെ വിഷയത്തിൽ ഇത്രയും സ്നേഹവും കാരുണ്യവും ഉണ്ട് എങ്കിൽ അള്ളാഹുവിന് നിങ്ങളെക്കാൾ തൊണ്ണൂറ്റി ഒൻപത് ഇരട്ടി സ്നേഹവും കാരുണ്യവുമുള്ളവനാണ് ആ അള്ളാഹു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ ഉമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിന് ഉതകിയ കാര്യമെന്താണ്? ആ ചെറുപ്പക്കാരനായ മനുഷ്യൻ അവിടെ മരണവേളയിൽ കിടക്കുമ്പോൾ പോലും ഉമ്മയെ ആശ്വസിപ്പിക്കാൻ ഉതകുന്ന ആ അദ്ദേഹത്തിന് പ്രചോദനമായ കാര്യമെന്താണ്? അള്ളാഹുവിനെക്കുറിച്ചുള്ള സൽവിചാരമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ വലിപ്പത്തെയും ഗാംഭീര്യത്തെയും നമ്മൾ തിരിച്ചറിയണം. ആ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് വിജയം ലഭിക്കും. ആ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലയോ നമ്മൾ പരാജയപ്പെടും. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന്, അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുക തന്നെ വേണം. രണ്ട്, അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്ന നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ച് പഠിക്കണം. അതാണ് അൽഹംദുലില്ലാ നമ്മളിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ റബ്ബിൻ്റെ കഴിവുകൾ, അവൻ്റെ സിഫത്തുകൾ, അവൻ്റെ എല്ലാ നിലക്കുമുള്ള അവൻ്റെ ഇടപെടലുകൾ, ഇതെല്ലാം നമ്മൾ പഠിച്ചാൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദുനിയാവിൽ ചില വസ്തുക്കളോടും ചില വ്യക്തികളോടും അള്ളാഹു സുബ്ഹാനഹു വതആല അത് അലീമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെയും താൽക്കാലികമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ അളമത്ത്, അള്ളാഹുവിൻ്റെ മഹത്വം എന്നെന്നും പരിപൂർണതയിൽ നിൽക്കുന്നതാണ് എന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹുവിനെ തിരിച്ചറിയണം, അള്ളാഹുവിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കണം, റബ്ബിനെ ശരിയാവണ്ണം പഠിച്ച് മനസ്സിലാക്കി ആ റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ ഇൻഷാ അള്ളാഹ് അൽ ഫൗസുൽ അലീം എന്ന് അള്ളാഹു പറഞ്ഞ ആ ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.